അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഒരുപാട് ആൾക്കാർ റിക്വസ്റ്റ് ചെയ്ത വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു എന്ന് ചെയ്യും എപ്പോൾ ചെയ്യും എന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ നിങ്ങൾക്ക് സർപ്രൈസായിട്ട് ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇങ്ങനൊരു വ്ളോഗാക്കുന്നത്. നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ കാണുന്നത്. ബാക്ക് മീൻസ് ഒരു സൈഡ് ഭാഗം കേട്ടോ ഈ കാണുന്നത്. അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട് കേട്ടോ. നിങ്ങൾ കുറേ വ്ളോഗിൽ ഈ ഒരു ഏരിയ കണ്ടിട്ടുണ്ടാവും. നല്ല മാവുണ്ട്, തെങ്ങുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അതിൻ്റെ ഈ മാങ്ങയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. മരങ്ങൾ ഇപ്പോൾ മുറിക്കട്ടെ ചോദിക്കുമ്പോൾ ഞാൻ സമ്മതിക്കാണ്ട് ഇങ്ങനെ പിടിച്ച് പിടിച്ച് നിർത്തി വെച്ചിരിക്കുകയാണ്. ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ വേറൊരു സൈഡ് ഭാഗമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീടിങ്ങനെ നിൽക്കുന്നതിൻ്റെ സൈഡിലോട്ടാണ് ഒരുപാട് ഏരിയ ഉള്ളത്. പിന്നെ ഇങ്ങനെ വീടിൻ്റെ ഒരു സൈഡിലൂടെ ഇങ്ങനെ നടന്നു പോയി കഴിഞ്ഞാൽ നമ്മൾ ഇപ്പുറത്ത് വർക്ക്ഷോപ്പാണ് കേട്ടോ വരുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്തോട്ട് ഇതാക്കി കഴിഞ്ഞാൽ ഇത്രയും പോർഷനുണ്ട്. ഇതാണ് ആക്ച്വൽ വീടിൻ്റെ ഏറ്റവും ബാക്കിലുള്ള ഭാഗം ഇതാണ് കേട്ടോ. ഇവിടെയും ഒരു 3-4 മാവുണ്ട്. ഈ ഒരു മാവ് കാണുന്നില്ലേ, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ മാങ്ങ. എന്താ പറയുക, കാണാനൊന്നും അത്ര വലിയ മൊഞ്ചില്ല, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ഏരിയ ഉണ്ട്. ഇവിടെ ഞങ്ങൾ ഡ്രസ്സ് ഉണങ്ങാനിടും. കല്ലൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ യൂസ് ചെയ്യാറില്ല. മെഷീനിൽ തന്നെയുള്ളൂ ഞാൻ അലക്കാറുള്ളത് കേട്ടോ. പിന്നെ ഇങ്ങനെ ഇങ്ങനെ വന്ന് വന്ന് ഇതാ ഈ ഒരു ഏരിയ, ഇതൊക്കെ നിങ്ങളെപ്പോഴും കാണുന്ന ഏരിയ തന്നെയല്ലേ, എനിക്കറിയാം, നിങ്ങൾ കണ്ട് കണ്ട് പരിചയമുണ്ടാവും. പിന്നെ ഇപ്പുറത്തെ സൈഡാണ് കേട്ടോ ഈ കാണുന്നത്. ഈ ഒരു ബിൽഡിംഗ് കസിൻ ചെറിയൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് കെട്ടിയതാണ്. അപ്പം ആ ഒരു ബിൽഡിംഗ് നിൽക്കുന്നതൊക്കെ നമ്മുടെ ഏരിയയിൽ തന്നെയാണ് കേട്ടോ, നമ്മുടെ വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ്. പിന്നെ ബാക്ക് സൈഡ് അത്ര തന്നെ ഉള്ളൂ. ഇനി നമുക്ക് ഫ്രണ്ടും ഉള്ളു ഭാഗമൊക്കെ കാണണം. അപ്പോൾ കുട്ടികൾക്കും ഇക്കാക്കൊക്കെ പോകാൻ സമയമായപ്പം റെഡിയായിട്ട് പോയി. കുട്ടികൾ പോയി. ഇക്കതാ ഇന്ന് പൊങ്കൽ സെലിബ്രേഷനാണ് അത്ര ഓഫീസിൽ. അപ്പോൾ ഇതാ എന്താ പറയുക, മുണ്ടൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ ആൾ പോകുന്നത്. അപ്പോൾ ഞാനിന്ന് ഇങ്ങനെ എല്ലാവരും വീഡിയോ ഒന്നും എടുക്കണം വിചാരിച്ചിട്ടില്ല. അപ്പോൾ മൂപ്പര് എന്നോട് പറഞ്ഞു, ഇന്ന് വീഡിയോ എടുത്തോ, എൻ്റെ ഡ്രസ്സിങ് അടിപൊളിയല്ലേ എന്ന് ചോദിച്ചു. അടിപൊളിയാണോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ ഇക്ക അവിടെ സ്റ്റാർട്ട് ചെയ്ത് നിൽക്കുകയാണ്. മനുഷ്യന് ഇവിടെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് മതിയായി. അവസാനം ഇപ്പോൾ വരുമോ എന്ന് ചോദിച്ചപ്പോൾ ഇതാ ആൾ വന്നു, ടാറ്റയൊക്കെ പറഞ്ഞിട്ട് പോയിട്ടോ. ഇനി നമുക്ക് Home tour കാണാം. കുറേ ആൾക്കാർ സജസ്റ്റ് ചെയ്ത വീഡിയോ ആണ്. എങ്ങനെയാണോ ഇപ്പോൾ ഇരിക്കുന്നത് അതേപോലെ അങ്ങ് കാണിക്കാം. ഓവറായിട്ടൊന്നും ചെയ്ത് കൂട്ടുന്നില്ല. ഓക്കെ, അവിടെ ആക്കി ഇവിടെ ആക്കി അങ്ങനെയൊന്നുമില്ല. ഇനി നീറ്റില്ല, അതാണ് ഇതാണെന്നൊന്നും പറയരുത് കേട്ടോ. ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ സിറ്റൗട്ടാണ് കേട്ടോ ഈ കാണുന്നത്.
നമ്മൾ ഏകദേശം ടൈമൊക്കെ സ്പെൻഡ് ചെയ്യുന്ന ഭാഗം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇതാ ഹോൾ ഏരിയ ആണ്. ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് സെറ്റിങ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. കുറച്ച് പഴകിയ വീടായതുകൊണ്ട് അതിൻ്റേതായ മിസ്റ്റേക്കൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതാണ് കുട്ടികളുടെ റൂം. രണ്ട് കട്ടിലിട്ടിട്ടുണ്ട്. ഒന്നിൽ അയാൻ കിടക്കും, ഒന്നിൽ റിഹാൻ കിടക്കും. പിന്നെ അപ്പുറത്ത് കാണുന്ന ഒരു കൂളറാണ്. പിന്നെ ഒരു ഫാനുണ്ട്. കൂളറും ഫാനും. പിന്നെ AC ഇപ്പോൾ കഴിഞ്ഞ വർഷം ഫിറ്റ് ചെയ്തതാണ് കേട്ടോ. അതുവരെ AC ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഭയങ്കര ചൂടായപ്പം ഞങ്ങൾക്ക് ഫിറ്റ് ചെയ്യാണ്ട് പറ്റിയില്ല. പിന്നെ ഇതാണ് എൻ്റെ റൂം കേട്ടോ. ഈ സൈഡിലോട്ട് വരും എൻ്റെ റൂം. ഒരു സൈഡിൽ രണ്ട് ഭാഗത്തായിട്ട് ഉമ്മാൻ്റെയും മക്കളുടെയും റൂമാണ്. 3 ബെഡ്റൂം തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു ബെഡ്റൂം ഉള്ളത് നമ്മൾ ഇങ്ങനെ മെഷീനും ഫ്രിഡ്ജ് അങ്ങനെയൊക്കെ വെക്കാനുള്ള ഒരു റൂമാക്കിയിരിക്കുകയാണ്. അങ്ങനെ ഇതാ ഇങ്ങനെ ഹാളിൽ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും റൂമാണ് കേട്ടോ കിടക്കുന്നത്. അതിൽ ഒരു അലമാറയിൽ നമ്മുടെ പ്രൊവിഷൻ ഐറ്റംസൊക്കെ വയ്ക്കും കേട്ടോ. ബാക്കിയുള്ളതിലൊക്കെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വയ്ക്കും. അങ്ങനെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ റൂമാണിത്. അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങനെ ഹാളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ബാക്ക് ഏരിയ, പിന്നെ ഇവിടെ ഒരു വർക്ക് ഏരിയ പോലെ സ്റ്റെയർ കേസും കാര്യങ്ങളും ഒരു ടേബിളും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വർക്ക് ഏരിയ. ആദ്യമൊക്കെ ഈ പെരുന്നാളൊക്കെ വരുമ്പോൾ അവിടെ ഇരുന്ന് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ തൊലിച്ചിരുന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ തിരക്കൊന്നും ഇല്ലാഞ്ഞിട്ട് അത്ര വലിയ ഇതൊന്നും ഇല്ല പെരുന്നാൾക്ക്. പിന്നെ ഇവിടെ ഇങ്ങനെ TV സ്റ്റാൻഡാണ് പണ്ടത്തെ, അതിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടതാണ്. പിന്നെ ഇവിടെ ഫ്രിഡ്ജും മെഷീനും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. പിന്നെ എൻ്റെ റൂമിലും ഒരു ബാത്റൂം ഉണ്ട് കേട്ടോ. ഉള്ളിൽ 2 ബാത്റൂം തന്നെ ഉള്ളൂ. അങ്ങനെ ദാ ഈ ഒരു ഏരിയ ഇങ്ങനെ. പിന്നെ ഈ ഒരു റൂമിൽ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ വാഷ് ബേസിൻ്റെ അവിടുന്ന് 2 വാതിലൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മുടെ വെള്ളത്തിൻ്റെയൊക്കെ പ്രശ്നം കാരണമാണ് ടൈൽസ് അങ്ങനെയൊക്കെ കേട്ടോ. നമ്മുടെ ഉപ്പ് വെള്ളമായത് കാരണമാണ്. പിന്നെ ഹാളിൽ നിന്ന് ഇങ്ങനെ വന്ന് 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 നമുക്ക് ബാക്കിലോട്ട് പോകാം. അത് കഴിഞ്ഞിട്ട് kitchen ഏരിയയും കൂടെ കാണിക്കാം. kitchen എപ്പോഴും കാണിക്കോ കാണിക്കോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ കിച്ചണിലൊക്കെ പണ്ട് കബോർഡ് വെക്കട്ടെ എന്നൊക്കെ ചോദിച്ചപ്പം എൻ്റെ ഒരു വിചാരം എന്തായിരുന്നു എന്നറിയോ, ഈ കബോർഡ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത് കേട്ടോ. റൂമിലൊക്കെ കബോർഡ് വെച്ചിരുന്ന സമയത്ത് കിച്ചണിൽ വെക്കാൻ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷെ ഞാൻ സമ്മതിച്ചില്ല. അതാണ് പറ്റിയത്. പിന്നീടാണ് കബോർഡ് വെച്ചാൽ മതിയായിരുന്നു എന്ന് എനിക്ക് തോന്നിയത്. കാരണം ഇങ്ങനെ ഓപ്പണായിട്ട് കിടക്കുന്നതിനെക്കാട്ടിലും നല്ലത് കബോർഡ് വെക്കുകയായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കബോർഡൊന്നും വെക്കാൻ പ്ലാൻ ചെയ്യുന്നില്ല. ഇൻഷാല്ലാ വേറെ എന്തെങ്കിലും നമ്മുടെ ലൈഫിൽ നടക്കുകയാണെങ്കിൽ അതങ്ങ് നടക്കട്ടെ എന്നാണ് മൈൻഡിലുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ kitchen ഏരിയ. നിറയെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എയർ ഫ്രയറും ഒക്കെ ആ ഒരു ടേബിളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. മിക്സിയൊക്കെ കേട്ടോ. അപ്പോൾ നമ്മുടെ Home tour ഇത്രയേ ഉള്ളൂ. ഇന്ന് ഞാൻ ഉണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഈ കാണുന്നത്. പുട്ടും ചെറുപയറും പപ്പടവും പിന്നെ പഴം. അപ്പോൾ നമ്മൾ ഇന്ന് കുക്കിംഗ് ഇല്ല, അടിച്ചു വാരലില്ല, തുടക്കലില്ല, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഇതിനെല്ലാം പകരം ഞാൻ Home ടൂറും പിന്നെ കുറേ പഴയ ആൽബം ഉണ്ടായിരുന്നു കേട്ടോ. ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും പിന്നെ ഹസ്ബൻഡ് ചെറുതായിരിക്കുമ്പം കസിൻസ്, അങ്ങനെ കുറേ ആൾക്കാരുടെ ആൽബങ്ങളുണ്ട്. അപ്പോൾ അവരിനൊക്കെ ഒന്ന് കാണാം അല്ലേ, നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ പണ്ടത്തെ ആൽബമാണ് കേട്ടോ ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് ഇങ്ങനെ എടുക്കുകയാണ്. ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവില്ല എത്ര വർഷം മുന്നത്തെയാണെന്നുള്ളത്. അപ്പോൾ ഇതെല്ലാം ഞാൻ ഓപ്പണാക്കി കാണിക്കാം. ഇപ്പം തന്നെ കഴിയുമെന്ന് അറിയില്ല കേട്ടോ. ഇന്ന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് സെക്കൻഡ് പാർട്ടായിട്ടും ചെയ്യാം കേട്ടോ. അങ്ങനെ ഈ ഒരു ആൽബത്തിൽ ഞങ്ങളുടെ ഒരേ ഒരു കല്യാണ ഫോട്ടോ ഇതാണ് കേട്ടോ. CD ഞാൻ കുറേ തപ്പി കിട്ടിയില്ല, ഇനി റാക്കിൻ്റെ മേലെ ഉണ്ടോ എന്ന് നോക്കണം. ഒരു കെയർലെസ് ആയിട്ട് ഞാൻ എവിടെയോ വെച്ച് മറന്നുപോയി, അതാണ് ഉണ്ടായത് കേട്ടോ. പിന്നെ ഇത് മമ്മീൻ്റെ രണ്ട് അനിയത്തിമാരും ഉമ്മയാണ് കേട്ടോ നിൽക്കുന്നത്. പട്ടുസാരി കണ്ടില്ലേ, കളർ ചേഞ്ച് ഒരേപോലത്തെ അവർ കേട്ടോ. പിന്നെ ഇതാരാണെന്ന് കമൻറ്റ് ചെയ്യൂ, ഇത് ആരെപ്പോലെ ഉണ്ട് എന്നുള്ളതും കമൻ്റ് ആക്കൂ കേട്ടോ. അങ്ങനെ MBA പഠിച്ചുകൊണ്ടിരിക്കുമ്പം എടുത്ത ഫോട്ടോ ആണ്. ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ കാർ, എന്നെ കല്യാണം കഴിക്കുമ്പോഴുള്ള കാറാണ് കേട്ടോ അത്. പിന്നെ ഇത് ഉമ്മാൻ്റെ ഉമ്മ തങ്കുമ്മ, പിന്നെ തങ്കുമ്മാൻ്റെ ഹസ്ബൻഡും ആണെന്നാണ് എൻ്റെ ഒരു തോട്ട്. പഠിച്ചോനെ ആണാണ്. ഓക്കെ. പിന്നെ ഇത് ഫാമിലി, ഉപ്പ ഉമ്മ പിന്നെ ഇക്കാട്ടോ. അവരുടെ പഴയ ടൈപ്പ് പിക്ചറൊക്കെ നിങ്ങളൊന്ന് നോക്കിയേ. ശരിക്കും ഈ ഫിലിം സ്റ്റാറൊക്കെ പണ്ടത്തെ നായിക നായകന്മാരൊക്കെ ഒരുങ്ങിയിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്ന പോലെയില്ലേ. എനിക്കിത് കാണുമ്പോൾ പഴയ ജയഭാരതി, ഷീല ഇവരിനൊക്കെയാണ് കേട്ടോ ഓർമ്മ വരിക. ഇത് പിന്നെ പപ്പാട്ടോ, എയർഫോഴ്സിൽ നിന്ന് റിട്ടയർഡായി വന്ന പിന്നെ എടുത്തതാണ്. ഇത് ഉപ്പാൻ്റെ കുറേ ഫ്രണ്ട്സും ഉപ്പയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഉപ്പ താജ്മഹലിൻ്റെ മുന്നിൽ നിൽക്കുന്നത് എൻ്റെ വലിയൊരു ഡ്രീമാണിത്, താജ്മഹൽ കാണണം എന്നുള്ളത്. പക്ഷെ നടക്കുമെന്നറിയില്ല, ഞാൻ കുറേ പറഞ്ഞിട്ടുണ്ട്, നടക്കുമെന്ന് എനിക്കറിയില്ല. ഇതിൽ ഈ ഒരു ഫോട്ടോ ഉണ്ടല്ലോ, ഇത് കണ്ടപ്പോൾ എനിക്ക് ബാല്യകാല സഖി ഓർമ്മ വന്നു. ബാല്യകാല സഖി. ഇത് പിന്നെ ഉമ്മ ഇക്കയും കൂടിയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വരുന്ന ഒരു നൃത്തം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും. കണ്ടില്ലേ, നല്ല രസമുള്ള പോസില്ലേ, പണ്ടൊക്കെ ഇങ്ങനെയൊക്കെ ആയിരുന്നു അല്ലേ. ഇതെല്ലാം എനിക്ക് തോന്നുന്നു സ്റ്റുഡിയോയിൽ പോയിട്ട് എടുത്തതാണെന്ന്. ഇത് ഉപ്പാൻ്റെ, അതായത് ഇവിടുത്തെ ഉപ്പാൻ്റെ ഉപ്പയാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ 12-ാമത്തെ വയസ്സിലുള്ള എൻ്റെ അമ്മായിയമ്മയാണ് കേട്ടോ ഈ കാണുന്നത്. ഭയങ്കര ചെറുത് അല്ലേ. ഇതെല്ലാം ആഫ്റ്റർ ഡെലിവറി കേട്ടോ. എനിക്ക് തോന്നുന്നു അത് ആവണി എടുത്ത ഫോട്ടോ ഉണ്ടല്ലോ കല്യാണത്തിന്, എന്താ പറയുക, കുറച്ച് മെച്യൂരിറ്റി തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. പിന്നെ ഇതെല്ലാം കാശ്മീരിലെ ട്രഡീഷണൽ ആയിട്ടുള്ള വേഷം അത്. പിന്നെ ഉമ്മാൻ്റെ ഫ്രീക്കത്തി വേഷമാണ് ഈ വരാൻ പോകുന്നത്, കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട്. അപ്പോൾ ഷർട്ടും മുണ്ടൊക്കെ ആയിരുന്നു കേട്ടോ അപ്പോഴത്തെ വീട്ടിലിടുന്ന ഡ്രസ്സ്. അതാണ് കുറേ ഷർട്ടിലൊക്കെ കാണുന്നത്. പിന്നെ ഇതാ സാരിയിൽ ഈ കാണുന്ന രണ്ട് മുഞ്ചത്തിമാർ ഉമ്മാൻ്റെ അനിയത്തിമാരാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ കല്യാണം കഴിഞ്ഞ ശേഷം ഉള്ള രൂപമാണ്. ഏറ്റവും ചെറിയ അനിയത്തി താഴെ, പിന്നെ രണ്ടാമത്തെ അനിയത്തി, പിന്നെ ഉമ്മയും ഹസ്ബൻഡും, അങ്ങനെയാണ് കേട്ടോ ഈ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ മൊഞ്ചത്തിയായിട്ട് തോന്നിയിട്ടുള്ളത് തങ്കുമാനെയാണ് കേട്ടോ. ഉമ്മാൻ്റെ ഉമ്മ. ഈ ഒരു സൈഡിൽ വൈറ്റ് ഡ്രസ്സ് പോലെ ഇട്ട് കണ്ടില്ലേ, നടുവിലുള്ളത് ഉപ്പയാണ്, ഉമ്മാൻ്റെ ഉപ്പയാണ്. പിന്നെ ആ രണ്ട് അനിയത്തിമാർ, ഒരനിയത്തിൻ്റെ ഹസ്ബൻഡുമാണ് കേട്ടോ കാണുന്നത്. ഇതാണ് എൻ്റെ ഹസ്ബൻഡ്.
ഓക്കെ, ഇരിക്കണ ഇരിക്കം കണ്ടില്ലേ, ഇരുത്തം കണ്ടില്ലേ? അന്നും കാറ് ഇന്നും കാറ്, കാറ് ഭയങ്കര ക്രേസാണ്. അടുത്ത പരിപാടി സ്റ്റേജിൽ നടക്കുന്നത് ഒപ്പനയാണ് കേട്ടോ. ഇവിടുന്ന് ഈ ഒരു നിങ്ങളിരിക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ നിന്ന് രണ്ടാമത് ഞാൻ സൂം ചെയ്തപ്പോൾ കണ്ടില്ലേ മുപ്പത്തിയേറെ, അതാണ് ഉമ്മ ഇരിക്കുന്നത്. ഉമ്മ ഒപ്പന കളിച്ചിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് ഈ ഫോട്ടോ കണ്ടപ്പോഴാണ്. ഞാൻ ഈ ആൽബം കുറേ നോക്കിയെങ്കിലും ഇങ്ങനെ ഒരു ഫോട്ടോ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. ഇത് പിന്നെ ഉമ്മാൻ്റെ ഉമ്മ, കൂടെയുള്ള കുട്ടി ഏതാന്നുള്ളത് എനിക്കൊരു ഐഡിയ ഇല്ല. ഇത് പിന്നെ ഉണ്ട കണ്ണ് കണ്ടാൽ മനസ്സിലാവും എൻ്റെ ഹസ്ബൻഡാണെന്നുള്ളത്. പിന്നെ ഇതാ അവിടെ ഇരിക്കുന്നു ഭയങ്കര ഫ്രീക്കായിട്ട് ഫ്രണ്ട്സിൻ്റെ കൂടെ കുറേ ഫോട്ടോസ് ഉണ്ട്. അവരുടെ മെമ്മറീസാണ് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ നമുക്കും എന്തോ അവരുടെ പഴയ കാലത്തിലോട്ട് നമ്മളും പോയ പോലെ. ഇനി നമുക്ക് കുറച്ചുകൂടെ കാണാനുണ്ട്, അത് നാളെ കാണിക്കുക, അല്ലെങ്കിൽ പിന്നീടൊരു ദിവസം കാണിക്കുക. ഇനിയുണ്ട് ഒന്നര ആൽബം കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതിൽ ഫുള്ള് കാണിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ബോറായി പോകും. അപ്പം ഞാൻ അതെല്ലാം അവിടെ കൊണ്ടുവച്ചു. ഇനി ലഞ്ചിൻ്റെ കാര്യമൊന്ന് നോക്കണം കേട്ടോ. അപ്പം ഞാൻ ഇന്ന് കടല വെച്ചൊരു സാലഡ് ആക്കുന്നുണ്ട്. ബോയിലാക്കി എടുത്തതിലോട്ട് ചില്ലി ഫ്ലേക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ തക്കാളി, വെല്ലുള്ളി, പച്ചമുളക് ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് ചാട്ട് മസാലയാണ്, അല്ലെങ്കിൽ ഡ്രൈ മാംഗോ പൗഡർ. ഇത് രണ്ടും ഇട്ട് കൊടുത്താലും പ്രശ്നമില്ല. പിന്നെ കടല പുഴുങ്ങുമ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നീട് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ ഇളക്കിയിട്ടെടുക്കുക. വെയിറ്റ് ലോസിന് പറ്റിയൊരു സംഭവമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം ഞാൻ ലഞ്ചൊക്കെ ആക്കി ടേബിളിലോട്ട് കൊണ്ടുവയ്ക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ പൊതുവേ ചെറിയ വീഡിയോ ആണ്. എൻ്റെ വോയിസ് കേൾക്കുമ്പോൾ ഒരു ഉഷാറില്ലാന്ന് തോന്നുന്നുണ്ട് അല്ലേ? അത് ചുമ്മാ തോന്നുന്നതാണ് കേട്ടോ, ഞാൻ പതുക്കെ സംസാരിച്ചിട്ടാണേ. അപ്പം ഞാൻ ഫുഡെല്ലാം കൊണ്ടുവച്ചു. ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ഫുഡെല്ലാം അടിച്ചു. പിന്നെ പോയി റെസ്റ്റ് എടുത്തു. പാത്രമൊക്കെ കഴുകി കഴിഞ്ഞിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. അതിൻ്റെ ഇടയിൽ നമുക്കൊരു കല്യാണം വിളിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇൻഷാല്ലാ കല്യാണത്തിനൊക്കെ പോകണം. പിന്നെന്താണ്, ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വ്ളോഗായിട്ട് ഇനിയും വരാം. എൻ്റെ Home tour കണ്ടില്ല കണ്ടില്ല എന്ന് പറഞ്ഞവർക്ക് എന്തായാലും കണ്ട് കമൻറ്റ് ചെയ്യുമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ യൂട്യൂബിൻ്റെ ഈ ഒരു ലാൻഡ്സ്കേപ്പ് ആക്കുമെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇൻഷാല്ല ഭാവിയിലോട്ട് ഞാൻ നല്ലൊരു ട്രൈപോഡൊക്കെ മേടിക്കട്ടെ, എന്നിട്ട് ഞാൻ അങ്ങോട്ട് സെറ്റാക്കാൻ നോക്കാം ഇൻഷാല്ല കേട്ടോ. നിങ്ങൾ പറഞ്ഞാൽ പിന്നെ ഞാൻ ചെയ്യാതിരിക്കുമോ? ഓക്കെ, അങ്ങനെ നമ്മുടെ വ്ളോഗ് ഇന്നത്തോടു കൂടി അവസാനിക്കുക. അതായത് ഇന്നത്തെ വ്ളോഗ് ഇതോടുകൂടി അവസാനിക്കുകയാണ്. മറ്റൊരു വ്ളോഗായിട്ട് ഇനിയും വരാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ FB page, YouTube channel, Insta പേജൊക്കെ maximum support ചെയ്ത് കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്രയും കാലം കൂടെ നിന്ന എല്ലാവർക്കും ഒരുപാട് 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 നന്ദിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും bye bye, take care, have a nice day.